ഈ മാപ്പ് പറയാന്ന് പറയുന്നത് അടിമകൾ, ഉടമകൾ, അടിമകൾ തമ്മിൽ, സൃഷ്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാപ്പ് പറയാതിരിക്കാൻ പറ്റുമോ? നിങ്ങൾ ഈ മയ്യത്തിന് മാപ്പ് കൊടുക്കണം. നിങ്ങൾ മാപ്പ് കൊടുത്തില്ലെങ്കിലോ നീ നിസ്കരിക്കുന്ന നിസ്കാരം ആകാശത്തിലേക്ക് ഉയരുകയില്ല. ആരത്തിനാ നിങ്ങൾ പറയുന്ന അള്ള ഉണ്ട് എന്ന് പറയുന്ന ആ അള്ളാഹു ശിക്ഷിക്കുമെന്ന് പറയുന്നത് സത്യമാണെങ്കിൽ ആ ശിക്ഷ ഇങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങോട്ട് കൊണ്ടുവാ ആ ശിക്ഷ എന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, എല്ലാവരിലും നല്ല ശതമാനം ആളുകളിലും ഈമാൻ നഷ്ടപ്പെട്ടു പോയോ എന്നും അള്ളാഹു ഉണ്ടെന്നുള്ള വിശ്വാസം തന്നെ നഷ്ടപ്പെട്ടു പോയോ എന്ന് സംശയിക്കുകയാണ് ഓരോ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ. ഓരോ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ. പണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വീട്ടിലേക്ക് വന്ന് ഖേദം പ്രകടിപ്പിക്കാൻ വേണ്ടി വന്നവര് ഖേദം പ്രകടിപ്പിച്ച് പോയോ. ഖേദം പ്രകടിപ്പിച്ചപ്പോ തങ്ങൾ പറഞ്ഞ മറുപടി എന്താ? നിങ്ങൾ എന്നെ പറ്റി മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ എന്നെക്കാൾ വിഷമിക്കുന്നത് കേരളത്തിലെ ജനങ്ങളാണ്. നിങ്ങൾ അവര് കേൾക്കത്തക്ക രീതിയിലല്ലേ എന്നെ മോശമാക്കിയത്, അവരോടാണ് നിങ്ങൾ ഖേദം പ്രകടിപ്പിക്കേണ്ടത്, എന്നോടല്ലാന്ന്. എന്നാ അങ്ങനെ ഖേദം പ്രകടിപ്പിച്ചിട്ട് വരാന്ന് പറഞ്ഞ് പോയതാ തങ്ങളെടുക്കുന്നത്. തങ്ങളെടുക്കുന്നത് അങ്ങനെ പറഞ്ഞു പോയവര് അപ്പുറം ചെന്ന് വീഡിയോ ചെയ്യുക. വീഡിയോ ചെയ്ത് പത്രക്കാരെ കാണുക. അപ്പൊ പത്രക്കാരി ചോദിച്ചു, ഖേദം പ്രകടിപ്പിച്ചോ, മാപ്പ് പറഞ്ഞത്? മാപ്പ് പറയേ, മാപ്പ് അള്ളാഹിനോടല്ല പറയാൻ പാടുള്ളൂ, സൃഷ്ടികളോട് മാപ്പ് പറയാൻ പാടില്ല, അത് തെറ്റല്ലേ. ഇയാളെയൊക്കെ എങ്ങനെ മുശാവറയിലെടുത്തു എന്ന് ഞാൻ ആലോചിക്കണേ. അള്ളാഹുവേ, വല്ലാത്തൊരു അത്ഭുതം തന്നെ. കാരണം എന്താ, ഈ മാപ്പ് പറയാന്ന് പറയുന്നത് അടിമകൾ, ഉടമകൾ, അടിമകൾ തമ്മിൽ, സൃഷ്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാപ്പ് പറയാതിരിക്കാൻ പറ്റുമോ? മാപ്പ് അയാൾ പറയില്ല, മാപ്പ് അള്ളാഹിനോട് പറയണത്. ആരാ പറയണത്? സമസ്ത മുഷാവറ അംഗം. സമസ്തയ്ക്ക് ലജ്ജയില്ലേ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ മുഷാവറയിൽ വെക്കാൻ? മദ്രസയിൽ പഠിക്കുന്ന സ്കൂൾ, മദ്രസയിൽ പഠിക്കുന്ന പുസ്തകത്തിൽ പഠിക്കുന്നവനോട് ചോദിച്ചാ അവൻ പറയും, ഞാൻ എന്റെ കൂട്ടുകാരനെ നുള്ളി ഉപദ്രവിച്ചു, ഞാൻ മാപ്പ് പറയാമെന്ന്. നീ ആ ഉസ്താദിനോട് മോശമായിട്ട് പെരുമാറിയില്ലേ? ഉടനെ സദർ വിളിച്ചു, നീ ആ ഉസ്താദിനോട് മോശമായിട്ട് പെരുമാറി, ഈ ഉസ്താദിനോട് മാപ്പ് പറഞ്ഞിട്ടുള്ള. അപ്പൊ അങ്ങനെ സർവ്വസാധാരണമായി നടക്കുന്ന കാര്യമായി ഈ അപ്പോളജി, മാപ്പ് പറയല്. ഈ മാപ്പ് പറയല് പത്രക്കാര് ചോദിച്ചപ്പോ ഈ ആലിമുൽ അല്ലാമ ഈ മുഷാവറ പറയുക, അള്ളാനെ പടച്ചോനോടല്ലാതെ അള്ളാനോടല്ലാതെ മാപ്പ് പറയാൻ പറ്റുമോ? ഞാനങ്ങ് മാപ്പ് പറയില്ല, പടച്ചോനോടാ മാപ്പ്, പടച്ചവനോട് അള്ളാനോട് മാത്രമേ മാപ്പ് പറയുള്ളൂ. എന്റെ സുഹൃത്തെ, ഒരു മയ്യത്ത് പള്ളി കൊണ്ടുവന്ന് വെച്ചാല് ഉടനെ ആ ഇമാം എഴുന്നേറ്റ് നിന്നിട്ട് ആ മയ്യത്തിനെ ചൂണ്ടിക്കൊണ്ട് ജനങ്ങളെ നോക്കി പറയും, നിങ്ങൾക്കാർക്കെങ്കിലും ഈ മയ്യത്തുമായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? വാക്ക് തർക്കമുണ്ടായിട്ടുണ്ടോ? ഈ മയ്യത്തിന് പൊരുത്തപ്പെട്ടു കൊടുക്കണം. ഈ മയ്യത്ത് ആ ജീവിച്ചിരുന്ന കാലത്ത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കണം. നിങ്ങൾ ഈ മയ്യത്തിന് മാപ്പ് കൊടുക്കണം. നിങ്ങൾ മാപ്പ് കൊടുത്തില്ലെങ്കിലോ നീ നിസ്കരിക്കുന്ന നിസ്കാരം ആകാശത്തിലേക്ക് ഉയരുകയില്ല, അത് ഭൂമിയിൽ കിടന്ന് കറങ്ങുകയുള്ളൂ. അള്ളാഹു ഈ മയ്യത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഈ നമസ്കാരം സ്വീകരിക്കപ്പെടണമെങ്കിൽ നിങ്ങൾ എന്തോ ചെയ്യണം? ഈ മനുഷ്യനും നിങ്ങളുമായി ജീവിച്ച കാലത്തുണ്ടായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് നിങ്ങൾ മാപ്പ് കൊടുക്കണം, നിങ്ങൾ പൊരുത്തപ്പെടണം. സൃഷ്ടികൾ തമ്മിലുള്ള ഏർപ്പാടൊക്കെ ഇങ്ങോട്ട് തീർത്തേട്ട് വാ, അപ്പൊ ഞാൻ നോക്കാതെ അള്ളാഹ് പറയണത്. അള്ളാഹ് പറയണത് അങ്ങനെയാ. ഞാനും ഇവരും തമ്മിൽ വഴക്കുണ്ടായി. ആ കാര്യം പടച്ചോൻ നോക്കണേ എന്തിനാ? പടച്ചോൻ എന്റെ കാര്യം നോക്കിയാ പോരെ. ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്, നോമ്പ് പിടിച്ചിട്ടുണ്ട്, ഞാൻ സക്കാത്ത് കൊടുത്തിട്ടുണ്ട്, ഹജ്ജ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഉംറയും ചെയ്തിട്ടുണ്ട്, അടുത്ത കാക്കാക്കൊണ്ട് അടി നാട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് വേറെ കാര്യം. അത് ഞാനും അയാളും തമ്മിലുള്ള കാര്യം. പടച്ചോൻ അത് നോക്കണ്ട, ഞങ്ങൾക്ക് എന്റെ കൂലി ഞാൻ തരും. പടച്ചോൻ പറഞ്ഞു, നീ അവനെ പോയി പൊരുത്തപ്പെടിച്ചിട്ട് വരാൻ, അവനെ പോയി പൊരുത്തപ്പെടിച്ചിട്ട് വാ. നീ സൃഷ്ടികളോട് എന്തെങ്കിലും വൃത്തികേട് ചെയ്തിട്ടുണ്ടെങ്കിൽ, നീ സഹോദരന്മാരോട് വൃത്തികേട് ചെയ്തിട്ടുണ്ടെങ്കിൽ, സ്ത്രീകളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ, പുരുഷനോട് ചെയ്തിട്ടുണ്ടെങ്കിൽ, അവരെ നീ മാപ്പ് പറഞ്ഞ് അവരെ കൊണ്ട് പൊരുത്തപ്പെടിപ്പിക്കാതെ എന്റെ സന്നിധിയിലേക്ക് നീ വന്നിട്ട് പ്രയോജനമില്ല. ഇതാണ് ദീനെങ്കിൽ, ഇതാണ് സത്യമെങ്കിൽ, ഇതാണ് ശരിയെങ്കിൽ ഈ മുസ്ലിയാർ പറഞ്ഞത് എവിടെയാ? മുസ്ലിയാർ പറഞ്ഞു മാപ്പ് പറയണൊക്കെ അള്ളാനോട്, അള്ളാനോട് മാപ്പൊക്കെ അള്ളാനോട്, മാപ്പൊക്കെ അള്ളാനോട്. തങ്ങളെ ഞാൻ അങ്ങനെ പറഞ്ഞു, അയ്യാ മാപ്പൊന്നും പറയില്ല. അങ്ങനത്തെ കാലമാ. എവിടെയാണ് പറ്റി? എവിടെയാണ് തകരാറ്? ആർക്കാണ് ഇവിടെ തകരാറ് പറ്റിയത്? ഇവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ മൊയ്ലിയാരൊന്നും ഈ ലോകത്തല്ലേ? ഈ മൊയ്ലിയാർ ഇസ്രായേലിനെ കേൾക്കുന്നില്ലേ? ഗസയെ കേൾക്കുന്നില്ലേ? ഗസ എന്ന് പറയുന്ന ആ ആളുകളെ ഈ ജൂതവർഗം ഇസ്രയേല് കൊന്നൊടുങ്ങിയപ്പോൾ അത് നിർത്തണം, കൊല്ലൽ നിർത്തണം എന്ന് പറഞ്ഞപ്പോ അവിടുത്തെ ഏറ്റവും വലിയ സിനിമാ നടൻ കൊടുത്ത വാക്കെന്താ? All peoples should be dead.
മുഴുവനായിട്ട് കൊന്നുകളയണം. All peoples should be എല്ലാത്തിനെയും കൊല്ലണം, ഒരെണ്ണത്തിനും വിടാൻ എന്നാ ആ സിനിമാ നടൻ പറഞ്ഞത്. ആ പറഞ്ഞ സിനിമാ നടനെ പറഞ്ഞു ഒരാഴ്ച കഴിയുന്നതിന് മുമ്പ് പിടിച്ചു പടച്ചവൻ പിടിച്ചു. ഖുർആൻ അള്ളാഹു പറയുന്ന അങ്ങനെയാ. നിങ്ങളുടെ ഈ ധിക്കാരപരമായ പെരുമാറ്റങ്ങൾ, നിങ്ങൾ പെരുമാറുന്നതിനെ കുറിച്ച് ഞാൻ അശ്രദ്ധനാണ് എന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടോ? അള്ളാഹു ചോദിക്കുക, നിങ്ങൾ ഈ ധിക്കാരത്തോട് പെരുമാറുന്ന ഈ പെരുമാറ്റത്തിനെ കുറിച്ച്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്ന തോന്നിവാസത്തെ കുറിച്ച് ഞാൻ നിങ്ങളെ കുറിച്ച് അശ്രദ്ധനാണ്. സൃഷ്ടികളെ സംബന്ധിച്ച് ഞാൻ അശ്രദ്ധനാണെന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഞാൻ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഗർഭപാത്രത്തിൽ നിങ്ങളെ സംരക്ഷിച്ച ഞാൻ, നിങ്ങൾ ബീജമായിരുന്നപ്പോൾ അവിടെ സംരക്ഷിച്ച ഞാൻ, നിങ്ങൾ അണുവായിരുന്നപ്പോൾ അവിടെ സംരക്ഷിച്ച ഞാൻ, നിങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ അവിടെ സംരക്ഷിച്ച ഞാൻ, ആ ഞാൻ നിങ്ങളുടെ കാര്യത്തിൽ സൂക്ഷ്മമായി വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ സൂക്ഷ്മമായ വീക്ഷണത്തിന്റെ ഭാഗമായി കൊണ്ടല്ലേ ഒരിക്കൽ മുൻകാലത്ത് എത്രയെത്ര ഉദാഹരണങ്ങളുണ്ട് എന്നെ എതിർത്തവരെ ഞാൻ കൈകാര്യം ചെയ്തത് നിങ്ങൾ ഓർക്കുന്നില്ലേ? നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങളത് കേൾക്കുന്നില്ലേ? അല്ലാഹു ഖുർആനിൽ പറയുകയാണ്, നിങ്ങൾ ഓർക്കുന്നില്ലേ? ഞാൻ മുൻഗാമികളെ കൈകാര്യം ചെയ്തത് നിങ്ങൾ മറന്നുപോയോ? ആദ് സമൂദ് ഗോത്രക്കാർ ഉയരം കുറഞ്ഞ് നല്ല ഉരുക്ക്, എത്ര ആരോഗ്യം അവർക്കെന്ന് പറയണം. ആദ്യ വിഭാഗത്തിന്റെയും സമൂദ് വിഭാഗത്തിന്റെയും ഒക്കെ ആരോഗ്യത്തെ കുറിച്ച് കൂടുതൽ പറയേണ്ടതില്ലോ. അവർ പാറ തുരന്ന് വീടുണ്ടാക്കിയാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. പാറ തുറക്കാൻ ഇന്നത്തെ മാതിരി പാറ പൊട്ടിക്കണമല്ലോ ഉപകരണമുണ്ടോ? ഇല്ല. പിന്നെയോ അവർക്ക് ആ ഉപകരണം ആവശ്യമില്ല. അവരുടെ കൈകൊണ്ട് ആ പാറയിൽ ഇങ്ങനെ അങ്ങ് പിടിച്ച് അങ്ങ് മാന്തിയാൽ നമ്മൾ മണല് വാരും പോലെ പാറ അങ്ങോട്ട് തുരന്ന് കിട്ടും. അങ്ങനെ പാറ സ്വന്തം കൈകൊണ്ട് തുരന്ന് വീടുണ്ടാക്കി അതിൽ താമസിച്ച അത്ര ശക്തന്മാരായിരുന്നു അവർ. അവരെ ഞാൻ കൈകാര്യം ചെയ്തത് നിങ്ങൾ കണ്ടില്ലേ? അള്ള ചോദിക്കുന്നു, നിങ്ങൾ കണ്ടില്ലേ? ലൂത്ത് നബിയുടെ വിഭാഗത്തിന്റെ ആളുകൾ പ്രകൃതി വിരുദ്ധമായ പ്രവർത്തനങ്ങൾ സ്വവർഗ രതിയിലൂടെ അവരക്രമം പ്രവർത്തിച്ചില്ലേ? അവർക്ക് ഉള്ള സുന്ദരികളായ പെൺകുട്ടികളിൽ നിന്ന് അവർ ഇണചേർന്ന് സുഖം തേടുന്നതിന് പകരം അവർ അവരുടെ ആൺകുട്ടികളിലൂടെ സുഖം തേടുന്ന സ്വവർഗരതി സമ്പ്രദായം അവർ സ്വീകരിച്ചപ്പോൾ അവരെ താക്കീത് ചെയ്യാൻ ഞാൻ ലൂത്ത് നബിയെ അയച്ചില്ലേ? എന്റെ ലൂത്ത് നബി പറഞ്ഞവരോട് അള്ളാഹു ഉണ്ട്, അള്ളാഹു നിങ്ങളെ ശിക്ഷിച്ചു കളയും എന്ന് പറഞ്ഞപ്പോൾ ആ ലൂത്ത് നബിയുടെ സമുദായം ആ ലൂത്ത് നബിയോട് ചോദിക്കും, ഏത് അള്ളായ നിങ്ങളീ പറയുന്നത്?
ശരിയാ, നിങ്ങൾ ഈ പറയുന്ന പടച്ചോൻ ഏതാ? ഞങ്ങൾക്ക് ഞങ്ങളെ ഇഷ്ടം ഈ ആമ്പിള്ളേരെയാണ്, ആമ്പിള്ളേരെ കൊണ്ട് ഞങ്ങൾ സുഖം കൊടുക്കും, ഇതാ ഞങ്ങളുടെ ആവശ്യം. അതിന് ഞങ്ങളെ ശിക്ഷിക്കാൻ നിങ്ങൾ ഏതല്ലായ അതിന് ശിക്ഷയുണ്ട്, ഇങ്ങോട്ട് കൊണ്ടുപോടോ. ആ ലൂത്ത് നബീനോട് പറഞ്ഞ നിങ്ങൾ പറയുന്ന അള്ള ഉണ്ട് എന്ന് പറയുന്ന ആ അള്ളാഹു ശിക്ഷിക്കുമെന്ന് പറയുന്നത് സത്യമാണെങ്കിൽ ആ ശിക്ഷ ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഇങ്ങോട്ട് കൊണ്ടുപോവാ ആ ശിക്ഷ എന്ന്. അങ്ങനെ വെല്ലുവിളിച്ചപ്പോൾ ലൂത്ത് നബി കൈമലർത്തി, പടച്ചവനെ ഇങ്ങനെ ചെയ്യുകയാണ്, എന്റെ മക്കളെ പോലെ ഒരു ഇങ്ങനത്തെ കാലമാണ്, എന്ത് ചെയ്യും പടച്ചവനെ എന്ന് പറഞ്ഞപ്പോൾ ലൂത്ത് നബിയോട് പറഞ്ഞു, നേരം പുലർച്ചെയാവുമ്പോ നിങ്ങളെ രണ്ട് ഭാര്യമാരും നിങ്ങളെ അനുസരിച്ച് ഒരു ഭാര്യ ഉണ്ടല്ലോ, ആ ആൺകുട്ടികൾക്ക് ചാരപ്പണി കൂട്ടിക്കൊടുക്കുന്ന പരിപാടി ചെയ്യുന്ന മറ്റേ ഭാര്യ ഉണ്ടല്ലോ, ആ ഭാര്യയെ തള്ളിക്കള, നിങ്ങളെ അനുസരിക്കുന്നവരെ വിളിച്ച് നിങ്ങളെ സ്വീകരിക്കുന്നവരെ വിളിച്ചുകൊണ്ട് നാട് വിട്ടോ എന്ന് അള്ളാഹു പറഞ്ഞപ്പോൾ, നേരം പുലരുന്നതിന് മുമ്പ് വേണം എന്ന് അള്ളാഹു പറഞ്ഞപ്പോൾ, നേരം പുലരുന്നതിന് മുമ്പ് അവർ നാട് വിട്ടപ്പോൾ ബാക്കിയുള്ളവരെ കാലഗത്തിന അതാവില്ല, നീ പറയുന്ന ലൂത്തേ, നീ പറയുന്ന അള്ളാഹ് ഉണ്ടെങ്കിൽ ആ അള്ളാന്റെ ശിക്ഷ ഇങ്ങോട്ട് കൊണ്ടുപോവാ എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച ആ ലൂത്ത് നബിയുടെ സമുദായത്തെ അപ്പടി ഭൂമി അതോടുകൂടെ എടുത്ത് മറിച്ച് നശിപ്പിച്ചത് ഇന്നും നമുക്ക് കാണാമല്ലോ. പോയി നോക്കാനുള്ള പ്രകൃതം. അങ്ങനെ എത്ര എത്ര സമുദായത്തെ അള്ളാഹു തആല കൈകാര്യം ചെയ്തത്. സ്വാലിഹ് നബിയെ കൈകാര്യം, അനുയായികളെ കൈകാര്യം, അവരെ കൈകാര്യം ചെയ്തില്ലേ? നൂഹ് നബിയുടെ കൈകാര്യം ചെയ്തില്ലേ പടച്ചോൻ? നൂഹ് നബി പറഞ്ഞല്ലോ, പടച്ചോൻ എനിക്ക് സാധ്യമല്ല, നീ ദഅവതു ഖൗമി ലൈലൻ വനഹാറ, ഞാൻ രാത്രി പകലൊക്കെ ഒരുപാട് വർഷം ഇവരെ ഉപദേശിച്ചു, പക്ഷെ ഒറ്റ എണ്ണം നേരെ വരുന്നില്ല പടച്ചോൻ, അതുകൊണ്ട് നീ എല്ലാത്തിനെയും നശിപ്പിച്ചു കളാ, യാതൊരു രക്ഷയില്ല ഇവരെ വെച്ച്. പടച്ചോൻ കൈകാര്യം ചെയ്ത് കൊടുത്തില്ലേ? അങ്ങനെ എല്ലാം അള്ളാഹു കൈകാര്യം ചെയ്ത് കൊടുത്ത കഥ വ്യക്തമായി ഖുർആനിൽ പറയുമ്പോൾ അത് ഞങ്ങളെ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കേൾക്കുമ്പോ അത് പോലും ഒരു വിശ്വാസമില്ലാത്ത രീതിയിൽ നിരീശ്വരവാദികളെക്കാൾ കടുപ്പമായിട്ട് ആളുകൾ തുടങ്ങുന്നു, പ്രവർത്തിക്കുന്നു. ഇത് കാണുന്നില്ലേ? അമേരിക്കയിലേക്കൊന്ന് നോക്ക്. അമേരിക്കയെ വെല്ലാൻ പറ്റിയ ഒരു രാജ്യം അള്ളാന്റെ ദുനിയ ഭൂമിയിലുണ്ടോ? എന്തിനും കഴിയുമെന്ന് അവർ പറഞ്ഞില്ലേ? ആ അമേരിക്ക എവിടെ നിൽക്കുന്നു? അഭയാർത്ഥികൾ ആടിക്കത്തിക്കൊണ്ടിരിക്കുക. 7-ാം തീയതി മുതൽ ഇന്ന് വരെ തീ പടർന്നുകൊണ്ടിരിക്കുക. സിനിമാ നടനാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും മരിച്ചുപോയവരോട് നമുക്ക് ദുഃഖമുണ്ട്. നമ്മുടെ ആളുകൾ മനുഷ്യന്മാർക്ക് അവിടെ വന്ന വിപത്തിൽ നമ്മൾ സന്തോഷിക്കല്ല. മനുഷ്യന്മാർക്ക് അവിടെ നിന്നല്ല, എവിടെ വിപത്ത് വന്നാലും നമ്മൾ സന്തോഷിക്കില്ല. നമ്മളതിൽ അതീവ ദുഃഖത്തിലാണ്. പക്ഷേ ആ തീ കത്തിക്കുന്നതും ഈ പറയുന്ന നാശങ്ങളൊക്കെ നമ്മൾ നമ്മുടെ കൈകളാൽ ഉണ്ടാക്കി വെക്കുന്നതാണ്. നമ്മൾ അഹങ്കാരം ചെയ്തപ്പോൾ അള്ളാഹു നമ്മളെ കൈകാര്യം ചെയ്തതാണെന്ന് ഓർക്കാൻ നമുക്ക് സമയം കിട്ടുന്നില്ല. വആഖിറു ദഅ്വാനാ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.